Logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിശുദ്ധ ലൂക്ക പതിനേഴാം അധ്യായം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയഞ്ച്. പതിനേഴാം അധ്യായത്തിലെ പ്രധാന തലക്കെട്ടുകൾ ഏതൊക്കെ? ഉത്തരം ഒന്ന്, ശിഷ്യർക്ക് ഉപദേശങ്ങൾ. രണ്ട്, പത്ത് കുഷ്ഠരോഗികൾ. മൂന്ന്, മനുഷ്യപുത്രന്റെ ആഗമനം. ദുഷ്പ്രേരണകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്ന് യേശു ആരോടാണ് പറഞ്ഞത്? ഉത്തരം ശിഷ്യരോട്. ദുഷ്പ്രേരണകൾ ആര് മൂലമുണ്ടാകുന്നുവോ അവർക്ക് സംഭവിക്കുന്നതെന്താണ്? ഉത്തരം ദുരിതം. ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണ്? ഉത്തരം കഴുത്തിൽ തിരികല്ലു കെട്ടി കടലിൽ എറിയപ്പെടുന്നത്. ദുഷ്പ്രേരണയെക്കുറിച്ച് ശിഷ്യരെ ഉപദേശിക്കുന്ന യേശു അവരോട് എപ്രകാരമായിരിക്കാനാണ് ആവശ്യപ്പെടുക? ഉത്തരം നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന്. നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ എന്തു ചെയ്യണമെന്നാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്? ഉത്തരം അവനെ ശാസിക്കണമെന്ന്. സഹോദരൻ തെറ്റു ചെയ്താൽ ശാസിക്കണമെന്ന് ഉപദേശിക്കുന്ന യേശു അവൻ പശ്ചാത്തപിച്ചാൽ എന്തു ചെയ്യണമെന്നാണ് നമ്മോട് പറയുന്നത്? ഉത്തരം അവനോട് ക്ഷമിക്കണമെന്ന്. ദിവസത്തിൽ ഏഴു പ്രാവശ്യം സഹോദരൻ നിനക്കെതിരായി പാപം ചെയ്യുകയും ഏഴു പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നു എന്ന് പറയുകയും ചെയ്താൽ നാം എന്ത് ചെയ്യണം? ഉത്തരം ഏഴു പ്രാവശ്യവും അവനോട് ക്ഷമിക്കണം. ആരാണ് കർത്താവിനോട് ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറയുന്നത്? ഉത്തരം അപ്പസ്തോലന്മാർ. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്ന് പറഞ്ഞ അപ്പസ്തോലന്മാരോടുള്ള യേശുവിൻ്റെ മറുപടി എന്തായിരുന്നു? ഉത്തരം നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. അപ്പോസ്തോലന്മാരോട് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഏത് വൃക്ഷത്തോടാണ് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് അനുസരിക്കുമെന്ന് കർത്താവ് ഉറപ്പു നൽകുന്നത്? ഉത്തരം സിക്കമിൻ വൃക്ഷത്തോട്. വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് അപ്പസ്തോലന്മാരെ പ്രബോധിപ്പിക്കുന്ന കർത്താവ് തുടർന്നരുളി ചെയ്യുന്ന ഉപമ ഏത്? ഉത്തരം പ്രയോജനമില്ലാത്ത ദാസന്റെ ഉപമ.
പ്രയോജനമില്ലാത്ത ദാസന്റെ ഉപമയിൽ ആരാണ് ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുന്നുവെന്ന് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഒരു ഭൃത്യൻ. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ എന്ന് യേശു ചോദിക്കുന്നത് എന്താണ്? ഉത്തരം നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന്. ഉഴുകുകയും ആടുമേയ്ക്കുകയും ചെയ്തിട്ട് വരുന്ന ഭൃത്യനോട് യജമാനൻ പറയുമെന്ന് യേശു പറയുന്ന മൂന്ന് കാര്യങ്ങൾ ഏതൊക്കെ? ഉത്തരം ഒന്ന്, എനിക്ക് ഭക്ഷണം തയ്യാറാക്കുക. രണ്ട്, ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക. മൂന്ന്, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് യജമാനൻ എന്തു പറയുമോ എന്നാണ് യേശു ചോദിക്കുന്നത്? ഉത്തരം നന്ദി. കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തതിനു ശേഷം ക്രിസ്തു ശിഷ്യർ എന്താണ് പറയേണ്ടത്? ഉത്തരം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന്. ജെറുസലേമിലേക്കുള്ള യാത്രയിൽ യേശു ഏതു പ്രദേശങ്ങൾക്ക് മധ്യേയാണ് കടന്നുപോയത്? ഉത്തരം സമരിയായിക്കും ഗലീലിക്കും മധ്യേ. കൃതജ്ഞത അർപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെ ഊന്നിപ്പറയാൻ വിശുദ്ധ ലൂക്ക നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന സംഭവം ഏത്? ഉത്തരം പത്ത് കുഷ്ഠരോഗികളുടെ സൗഖ്യം. ജെറുസലേമിലേക്കുള്ള യാത്രാമധ്യേ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ച യേശുവിനെ അകലെ നിന്ന് കണ്ടത് എത്ര കുഷ്ഠരോഗികളാണ്? ഉത്തരം പത്ത്. പത്ത് കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടപ്പോൾ സ്വരമുയർത്തി എന്താണ് അപേക്ഷിച്ചത്? ഉത്തരം യേശുവേ ഗുരോ ഞങ്ങളിൽ കനിയേണമേ. യേശുവേ ഗുരോ ഞങ്ങളിൽ കനിയണമേ എന്നപേക്ഷിച്ച പത്ത് കുഷ്ഠരോഗികളോട് യേശു പറഞ്ഞതെന്ത്? ഉത്തരം പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. നിങ്ങളെ തന്നെ ആർക്ക് കാണിച്ചു കൊടുക്കുവിൻ എന്നാണ് യേശു പത്ത് കുഷ്ഠരോഗികളോട് പറയുന്നത്? ഉത്തരം പുരോഹിതന്മാർക്ക്. യേശുവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പുരോഹിതന്മാർക്ക് തങ്ങളെ തന്നെ കാണിച്ചു കൊടുക്കാനുള്ള യാത്രയിൽ സൗഖ്യം ലഭിച്ച പത്ത് കുഷ്ഠരോഗികളിൽ എത്ര പേരാണ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നത്? ഉത്തരം ഒരുവൻ. രോഗവിമുക്തനായി എന്നു കണ്ട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് തിരിച്ചു വന്നവൻ ഏത് ദേശക്കാരനാണ്? ഉത്തരം സമരിയാക്കാരൻ. സമരിയാക്കാരനായ കുഷ്ഠരോഗി യേശുവിന് നന്ദി പറഞ്ഞത് എങ്ങനെ? ഉത്തരം അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു.
സമരിയക്കാരൻ നന്ദി പറഞ്ഞ അവസരത്തിൽ യേശു ഉന്നയിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ ഏതൊക്കെ? ഉത്തരം: ഒന്ന്, പത്തു പേരല്ലേ സുഖപ്പെട്ടത്? രണ്ട്, ബാക്കി ഒൻപത് പേർ എവിടെ? മൂന്ന്, ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചുവന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? സൗഖ്യം ലഭിച്ചപ്പോൾ ദൈവത്തെ സ്തുതിക്കുകയും തനിക്ക് നന്ദി പറയുകയും ചെയ്ത വിജാതീയനും സമരിയക്കാരനുമായ കുഷ്ഠരോഗിയോട് യേശു ഉച്ചരിക്കുന്നത് എന്ത്? ഉത്തരം: എഴുന്നേറ്റ് പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ലൂക്കാ സുവിശേഷത്തിലെ പഠനഭാഗത്തെ ആദ്യ അത്ഭുതം ഏത്? ഉത്തരം: പത്ത് കുഷ്ഠരോഗികൾക്ക് സൗഖ്യം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചതാര്? ഉത്തരം: ഫരിസേയർ. പ്രത്യക്ഷമായ അടയാളങ്ങളോട് കൂടിയല്ല വരുന്നതെന്ന് യേശു സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: ദൈവരാജ്യം. ഇതാ ഇവിടെ, അതാ അവിടെ എന്ന് ആരും പറയാത്തത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം: ദൈവരാജ്യത്തെക്കുറിച്ച്. ദൈവരാജ്യം എവിടെയുണ്ടെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്നു കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരും എന്ന് യേശു പറയുന്നത് ആരോടാണ്? ഉത്തരം: ശിഷ്യന്മാരോട്. ശിഷ്യന്മാർ കാണാൻ ആഗ്രഹിക്കുന്ന സമയം വരുമെങ്കിലും കാണുകയില്ലെന്ന് യേശു അവരോട് മുൻകൂട്ടി പറയുന്നത് എന്ത്? ഉത്തരം: മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന്. അതാ അവിടെ, ഇതാ ഇവിടെ എന്ന് മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് ശിഷ്യരോട് പറയപ്പെടുമ്പോൾ ചെയ്യരുതെന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നത് എന്ത്? ഉത്തരം: നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ അനുഗമിക്കരുത്. മനുഷ്യപുത്രന്റെ ആഗമനം എങ്ങനെയായിരിക്കുമെന്നാണ് യേശു വ്യക്തമാക്കുന്നത്? ഉത്തരം: ആകാശത്തിന്റെ ഒരറ്റത്തു നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെയായിരിക്കും തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. മനുഷ്യപുത്രൻ തന്റെ ആഗമനത്തിനു മുൻപ് ആദ്യമേ സഹിക്കണമെന്ന് യേശു സൂചിപ്പിക്കുന്നത് എന്താണ്? ഉത്തരം: വളരെ കഷ്ടതകൾ. വളരെ കഷ്ടതകൾ സഹിക്കുന്നതോടൊപ്പം ആരാൽ ഉപേക്ഷിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറയുന്നത്? ഉത്തരം: ഈ തലമുറയാൽ. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ യേശു സൂചിപ്പിക്കുന്ന രണ്ട് വ്യക്തികൾ ആരൊക്കെ? ഉത്തരം: നോഹ, ലോത്ത്.
മനുഷ്യപുത്രന്റെ ദിനങ്ങളിലും ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരിക്കുമെന്നാണ് യേശു പറയുന്നത്. ഉത്തരം നോഹയുടെ ദിവസങ്ങളിൽ. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ എങ്ങനെയാണ് കഴിഞ്ഞിരുന്നത്? ഉത്തരം തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലോത്തിന്റെ നാളുകളിൽ ജനങ്ങൾ ചെയ്തിരുന്നത് എന്താണ്? ഉത്തരം അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. ലോത്ത് ഏത് സ്ഥലത്ത് നിന്നാണ് ഓടിപ്പോയത്? ഉത്തരം സോദോം ദേശത്ത് നിന്ന്. ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം എന്താണ് സംഭവിച്ചത്? ഉത്തരം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്ത് ജനങ്ങളെയെല്ലാം നശിപ്പിച്ചു. നോഹിന്റെയും ലോത്തിന്റെയും കാലത്ത് സംഭവിച്ചതുപോലെ തന്നെയായിരിക്കും ആര് വെളിപ്പെടുന്ന ദിവസത്തിലുമെന്നാണ് യേശു നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ഉത്തരം മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ പുരമുകളിലായിരിക്കുന്നവൻ എന്തെടുക്കാൻ താഴേക്ക് ഇറങ്ങിപ്പോകരുതെന്നാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്. ഉത്തരം വീട്ടിനകത്തുള്ള തൻ്റെ സാധനങ്ങൾ. മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ എവിടെയായിരിക്കുന്നവനോടാണ് പിന്നിലുള്ളവയിലേക്ക് തിരിയരുത് എന്ന് യേശു താക്കീത് ചെയ്യുന്നത്? ഉത്തരം വയലിൽ ആയിരിക്കുന്നവനോട്. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ച് ശിഷ്യരോട് വിശദീകരിക്കുന്ന അവസരത്തിൽ ആർക്ക് സംഭവിച്ചത് ഓർമ്മിക്കാനാണ് യേശു ആവശ്യപ്പെടുന്നത്? ഉത്തരം ലോത്തിന്റെ ഭാര്യയ്ക്ക്. ലോത്തിന്റെ ഭാര്യയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ട കാര്യം ശിഷ്യരെ ഓർമ്മിപ്പിക്കുന്ന മനുഷ്യപുത്രൻ ജീവനുമായി ബന്ധപ്പെട്ട് ശിഷ്യർക്ക് നൽകുന്ന ഉദ്ബോധനം എന്ത്? ഉത്തരം തൻ്റെ ജീവൻ നിലനിർത്താൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് നിലനിർത്തും. വിശുദ്ധ ലൂക്ക പതിനേഴാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. രാത്രിയിൽ ഒരു കട്ടിലിൽ ആയിരിക്കുന്ന രണ്ടു പേർക്ക് മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിൽ എന്താണ് സംഭവിക്കുക? ഉത്തരം ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ അവശേഷിക്കും. ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് സ്ത്രീകളിൽ ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ അവശേഷിക്കും എന്ന് പറഞ്ഞ യേശുവിനോട് ശിഷ്യന്മാർ ചോദിച്ചതെന്ത്? ഉത്തരം കർത്താവേ, എവിടേക്ക്? ശവമുള്ളിടത്ത് ആര് വന്നു കൂടുമെന്നാണ് യേശുനാഥൻ പറയുന്നത്? ഉത്തരം കഴുകന്മാർ. ദൈവസ്തുതിപ്പിന്റെ സുവിശേഷമെന്നുകൂടി വിശേഷിപ്പിക്കപ്പെടുന്ന ലൂക്കാ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായത്തിൽ ദൈവത്തെ സ്തുതിച്ചത് ആര്? ഉത്തരം സൗഖ്യം ലഭിച്ച സമരിയക്കാരനായ കുഷ്ഠരോഗി.